ഇവിടെ റെസീറ്റ് ആക്കുമോ, എനിക്ക് അര ലിറ്ററെങ്കിലും പായസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സമയം കഴിഞ്ഞു പോയി, ഇനി പായസം തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായിട്ടാ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. വൈകിട്ട് ഞാനിങ്ങനെ നടക്കുമ്പോൾ എന്റെ പുറകെ അമ്മേ അമ്മേ ഈ പായസ ചീട്ട് തരട്ടെ, പായസം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞൊരു ചീട്ട് കൊണ്ടെന്ന് എനിക്ക് തന്നു.
ആണല്ലേ?
എനിക്കത് ഭയങ്കര ഒരു അനുഭവം ആയിപ്പോയി.
നമ്മളിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് കണ്ട് മുട്ടിയ രണ്ട് അമ്മമാരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഒരു സംഘടനയുണ്ട്, ഗോലോകം എന്താണ് പറഞ്ഞ പേര്. അവരെ ഫൗണ്ടേഷൻ എന്തോ ഒരു ചെറിയൊരു സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് അവിടുത്തെ കാഴ്ചകൾ ഒന്ന് കാണാൻ വേണ്ടി പോണേണ്. ദേ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാണ്
അതേ ഇവർ രണ്ടുപേരും
അമ്മയുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഇപ്പൊ ജീവിതത്തിൽ ഇത്ര വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ,
വർഷങ്ങളായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്.
അപ്പൊ എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ?
ഇപ്പം 5 വർഷമായിട്ട് ഞാനിപ്പോൾ ഈ ഹരേകൃഷ്ണ പ്രസ്ഥാനം തന്നെ ഞങ്ങളുടെ ആശ്രമം, ഗോലോകം ട്രസ്റ്റ് എന്ന ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഗുരു ദീക്ഷ എടുത്ത് ഞാൻ 4 യമ നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോണു. ഹരേകൃഷ്ണ മന്ത്രം 16 മാല നിത്യം ചെല്ലും. അങ്ങനെ പോണു. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയാനായിട്ട്. എനിക്ക് ചെറുപ്പത്തിൽ തുടങ്ങിയുണ്ട് അനുഭവങ്ങൾ. ഇപ്പോഴാണെങ്കിലും ഇന്നലെ തന്നെ ഒരു ചെറിയ കാര്യം പറയാം. ഞാൻ ഇന്നലെ രാവിലെ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. വേഗം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും, തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ പായസ കൗണ്ടറൊക്കെ അടച്ചു. അപ്പോൾ കൗണ്ടർ അടച്ചിട്ടില്ല, റെസീറ്റ് ആക്കണോടെ അടച്ചു. അപ്പോൾ റെസീറ്റ് ആക്കാൻ പറ്റണില്ല. ഞാൻ വേഗം കൗണ്ടറിൽ ചെന്നിട്ട് ഇവിടെ റെസീറ്റ് ആക്കുമോ, എനിക്ക് അര ലിറ്ററെങ്കിലും പായസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സമയം കഴിഞ്ഞു പോയി, ഇനി പായസം തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായിട്ടാ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. വൈകിട്ട് ഞാനിങ്ങനെ നടക്കുമ്പോൾ എൻ്റെ പുറകെ അമ്മേ അമ്മേ ഈ പായസ ചീട്ട് തരട്ടെ, പായസം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞൊരു ചീട്ട് കൊണ്ടെന്ന് എനിക്ക് തന്നു.
ആണല്ലേ?
എനിക്കത് ഭയങ്കര ഒരു അനുഭവം ആയിപ്പോയി. പാൽപ്പായസത്തിൻ്റെ ചീട്ട് എനിക്ക് കൊണ്ടു തന്നു. അവർക്ക് തിരക്കായിട്ട് പോവാ. അപ്പോൾ അവർ പറഞ്ഞു അമ്മ വാങ്ങിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞു. നാളെയും കിട്ടും, ഇന്നും വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നാളെയും കിട്ടുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ പാൽപ്പായസം വാങ്ങിച്ചു.
ആണല്ലേ?
അനുഭവമായി പോയി.
അതെ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക്.
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം?
അനുഭവം പറഞ്ഞാല് നമ്മൾ 5 വർഷമായില്ലേ അപ്പോൾ ഗുരുദേവൻ്റെ ഒരു ദീക്ഷയൊക്കെ എടുത്ത് തുളസിമാലൊക്കെ ധരിച്ചു. എന്നും കണ്ണൻ്റെ അനുഭവമല്ലേ. ഇപ്പോൾ വീട്ടിൽ നിന്ന് കണ്ണനെ നിവേദിച്ചിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. എന്നും ഗുരുവായൂരപ്പൻ ആരാന്ന് എന്താന്നുള്ളത് ഞങ്ങൾ ഗുരുവിലൂടെ ഞങ്ങൾ പഠിപ്പിച്ച് തന്നെ മനസ്സിലാക്കിയത്. അതുകൂടി എന്നും കണ്ണൻ്റെ ആനന്ദം ഞങ്ങൾ എന്നും അനുഭവിച്ചു.
അതെ, ഗുരുവിനെ പറ്റി അല്ല, ഗുരുവാണ് ഞങ്ങൾക്ക്, ഗുരുദേവനാണ് ഞങ്ങൾക്ക് രാധാറാണി ആരാണെന്നും ഗുരുവായൂരപ്പൻ ആരാണെന്നും ഹരേകൃഷ്ണ മന്ത്രം എങ്ങനെ ജപിക്കണമെന്നും എല്ലാം പറഞ്ഞു തന്ന ഗുരുദേവനാ.
ഇപ്പോഴും ഹരേ കൃഷ്ണ. അനുഭവങ്ങൾ ഇഷ്ടം പോലെ. ഹരേ കൃഷ്ണ. കണ്ണന് എന്താ മനസ്സിലെന്തെങ്കിലും നമുക്കൊരു സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ കണ്ണൻ്റെ സാന്നിധ്യം നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. അത്രയ്ക്കായിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും. ദീക്ഷ എടുത്തോടു കൂടി പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രാധാറാണി ആരാ കണ്ണനാരാന്നൊക്കെ അനുഭവിച്ച് തന്നില്ലേ. കണ്ണനിപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ കണ്ണനോട് എന്താ വഴിയിലൊരു തടസ്സങ്ങളുണ്ടെങ്കിൽ എല്ലാം ഒക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നടന്നു പോകുന്നു. ഹരേ കൃഷ്ണ.
എന്തുകൊണ്ടായി കണ്ണനെ അല്ലെങ്കിൽ കൃഷ്ണനെ എല്ലാവരും ഇത്ര സ്നേഹിക്കാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ പ്രാർത്ഥിക്കുന്നത് കൂടുതലും കണ്ണനോടാണല്ലോ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
പക്ഷേ ഞങ്ങളും അയ്യപ്പസ്വാമി ആദ്യത്തെ ദൈവം അതാണ് അങ്ങനെയൊക്കെ വിചാരിച്ച ആൾക്കാരായിരുന്നു. പക്ഷേ ഗുരുദേവൻ്റെ സത്സംഗം യൂട്യൂബിൽ ഒരു ദിവസം കേട്ട് കണ്ണൻ ഈ നാമജപം 4 യമനിയമങ്ങൾ പാലിച്ച് കണ്ണൻ്റെ
കണ്ണന് അമ്മമാരോട് പ്രത്യേകതയുണ്ട്.
ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 മാല ജപിച്ചു കഴിഞ്ഞാലേ ഭഗവാനെ ശരിക്കും അനുഭവിക്കാൻ പറ്റുമെന്ന് ഗുരുദേവ് പറഞ്ഞു തന്നു. അത് ജപിച്ചോടുകൂടി അതിൻ്റെ ശേഷം ഞങ്ങൾക്ക് നല്ലോണം ഭഗവാന്റെ അനുഭവങ്ങൾ കിട്ടൽ തുടങ്ങി. അങ്ങനെ യഥാർത്ഥത്തിൽ കൃഷ്ണനേ ഉള്ളൂ. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടില്ലേ, ദേവകീ പുത്രനായിട്ടുള്ള ഭഗവാനേ ഉള്ളൂ നമുക്ക്. നമ്മുടെ ദൈവം ഭഗവാനാണ് എല്ലാ വിസ്തരണങ്ങളും വരുന്നത്. ശിവഭഗവാനാവട്ടെ ബ്രഹ്മാവട്ടെ ഒക്കെ ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കത് ഉറപ്പിച്ചു, ഭഗവാനാണ് എല്ലാം. സാക്ഷാൽ ഭഗവാൻ കൃഷ്ണ ഭഗവാനേ ഉള്ളൂ എല്ലാം. ആദ്യ പുരുഷനായിട്ട് ഭഗവാനെ.
ഇപ്പൊ എന്തെങ്കിലും ഒരു ഇപ്പം നാളെ കണ്ണൻ ഇങ്ങനെ മുന്നിൽ വന്നിട്ട് ഒരു ആഗ്രഹം നീ ചോദിച്ചോളൂ അല്ലെങ്കിൽ ഒരു ആഗ്രഹം പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പെട്ടെന്ന് ചോദിക്കുക?
ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഭഗവാൻ ഞങ്ങൾക്ക് തരട്ടെ. ഞങ്ങൾ ഗുരുദേവന് ഇപ്പോൾ ഒരു വലിയൊരു ആഗ്രഹം ഈ ഗുരുവായൂർ മണ്ണിലെ ശ്രീ രാധാ ഗുരുവായൂരപ്പ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് ഞങ്ങൾക്കൊരു 5 കോടി ആണോ ആ സ്ഥലം, 1 ഏക്കർ സ്ഥലമാണ്. അല്ല 5 കോടി എമൗണ്ട് കൊടുത്തെങ്കിൽ ഞങ്ങൾക്ക് ഇതിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം ഞങ്ങൾക്ക് 1 കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എഗ്രിമെൻറ്റിലാവുള്ളൂ. അപ്പം അതിന് ഞങ്ങൾ ഗുരുദേവ് അത്രയ്ക്കും ഭയങ്കര ആഗ്രഹം ഞങ്ങൾ ശിഷ്യരോട് പറഞ്ഞിട്ടുള്ളതാണ്.
അതിനുവേണ്ടിയാണ് ഞങ്ങൾ നടക്കണ ഈ പുസ്തകം.
അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇതാവണത്. അതിന് ഗുരുവായൂരപ്പന് നടത്തി തന്നിട്ട് അതിനുള്ളൊരു ഭഗവാന്റെ കടാക്ഷം ഉണ്ടാവട്ടെ. അത് ഞങ്ങൾക്ക് ഒരു ചെറിയ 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 രീതിയിലാണെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതിലൂടെ ആ ക്ഷേത്രത ആരെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത്രയും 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 പുണ്യം. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഇതാവട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളെല്ലാവരും വന്നിട്ട് ഇങ്ങനെ ചെയ്യണത്.
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, നടക്കട്ടെ.
ഹരേ കൃഷ്ണ ഉണ്ടാവട്ടെ.
അവസാനമായിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടി ആ ഗുരുമാലയുടെ മഹത്വത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എന്തെങ്കിലും
അതിന്റെ റെസ്ട്രിക്ഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് കണ്ടിമാലയെ കുറിച്ച് പറയാമോ?
കണ്ടിമാല പറഞ്ഞില്ലെങ്കിൽ ഇത് 4 യമനിയമങ്ങൾ പാലിച്ച് മാംസാഹാരം ഒഴിവാക്കുക, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കുക, പിന്നെ ചൂതുകളി പാടില്ല. ഇങ്ങനെ 4 യമനിയമങ്ങൾ പാലിക്കുന്ന ഏതൊരു വ്യക്തിക്കും, നോണ് കഴിക്കാത്ത ഏത് വ്യക്തിക്കും കണ്ടിമാല ധരിക്കാന്നാ പറയാ. പക്ഷേ ഇത്രയും ഈ ജപം, ഈ 4 യമനിയമങ്ങൾ പാലിച്ച് പോണ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ധരിക്കാനുള്ള ഇതുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ ദീക്ഷ എടുത്ത് മാത്രമല്ല വാനപ്രസ്ഥം സ്വീകരിച്ച് ആശ്രമത്തിൽ താമസിക്കുന്ന അമ്മമാരാണ്. ഒരു 4-5 പേരുണ്ട്. ഇവിടെ പടിഞ്ഞാറേ നടയിൽ
നാലഞ്ച് പേരല്ല, ഞങ്ങളിപ്പോൾ 5-8 10 പേരുണ്ട്.
ഒരു 40 രൂപ ഓട്ടോയ്ക്ക് പോകണം. എത്ര കിലോമീറ്റർ ഉണ്ടാവും ചേച്ചി?
40 രൂപ
40 രൂപ അത്ര ദൂരത്തിൽ അവിടെയാണ് ഇപ്പോൾ ആശ്രമം. അതൊരു ഒരു ചെറിയൊരു വീടെടുത്തിട്ട് റെന്റിന് അങ്ങനെ ആയിട്ടുള്ളൊരിതാണ്. ഇപ്പം ദീക്ഷ എന്ന് പറഞ്ഞാൽ ഗുരുദേവിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഈ 4 യമനിയമങ്ങൾ പാലിക്കുന്ന ഒരാൾ ഭഗവാന്റെ സേവനം ചെയ്യാൻ ഒരു വ്യക്തിക്കുള്ളൊരു അനുവാദം ഭഗവാൻ കൊടുക്കണ പോലെയാണ് ഈ ദീക്ഷ.
ദീക്ഷ എന്ന് പറയുന്നത് എന്താണെന്ന് പറയോ?
കാരണം അത് ദീക്ഷ എടുത്താൽ മാത്രം പോരാ, നമ്മൾ ഗുരുവിൻ്റെ ഗുരു കിട്ടണം ഒരു അത് ആധികാരികമായിട്ടുള്ള പരമ്പര ഉള്ള ഗുരുന്ന് മേടിക്കണം നമ്മൾ ആ ദീക്ഷ.
ഒരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന.
എന്നിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. ഇതന്നെ നമുക്ക് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക. ഭഗവാന്റെ ഈ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഓരോ ജീവാത്മാവിനും, നമ്മുടെ ശരീരമല്ല ഓരോ ആത്മാവാണ്, ആ ആത്മാവിന് എല്ലാവർക്കും ഉള്ള അറിവ് കൊടുക്കുക. എന്നിട്ട് ഭഗവാന്റെ പാതയിലേക്ക്.
ഈ കലിയുഗത്തിൽ ഇപ്പോൾ ആർക്കും ഭക്തി കുറവാ, എല്ലാവർക്കും തന്നെ ഭക്തി കുറവാ. എന്താ ഭക്തി എന്താണെന്ന് പോലും കുട്ടികൾക്ക് അറിയില്ല. കുട്ടികൾ പല വിധത്തിലും ചീത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം എങ്ങനെയെങ്കിലും കുറച്ചു പേരെങ്കിലും നന്നായി, മുഴുവൻ പേരും നന്നാവാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. എന്നാലും ഇത് പറഞ്ഞ് കേട്ട് കുറച്ച് പേരെങ്കിലും നന്നായി വരണേ എന്നുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഞങ്ങളുടെ ഗുരുദേവ് എല്ലാവരോടും ഭക്തിനെ പറ്റി മാത്രം പറയാം, അല്ലാതെ വേറെ ഒരു ഉദ്ദേശവും ഇല്ല, ഞങ്ങൾക്കുമില്ല.
ഗുരുവായൂരപ്പ
അങ്ങനെ ചോദിച്ച കാർമാർമേൽ തന്നെയാണല്ലോ.
കാർമുകിൽ വർണ്ണന, കാർമുകിൽ വർണ്ണന, നീലയല്ല വെള്ളയല്ല, അങ്ങനത്തെ ഒരു കളറാ.
നീലയാണോ കറുപ്പാണോ?
ആ കളറ് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് അറിയില്ല. അത് അത്രക്ക് മനോഹരമായ, അയ്യോ ആ കണ്ണൻ്റെ നിറം.
ആശ്രമത്തിലുണ്ട് കണ്ണനെ. ഇവരൊക്കെ എന്നും ഭഗവാന് സേവനം ചെയ്യണേ. രാധാ ബദനഗോപാൽ ഇതാണ് നമുക്ക് ആശ്രമത്തിലുള്ള ഇവരാണ്. ഇതിനെ ഇതാ കുറച്ചിങ്ങനെ
ഞങ്ങളുടെ ഗുരുദേവൻ പറഞ്ഞു തന്നേക്കണ കേട്ടോ, ഞങ്ങൾക്കല്ലാതെ അറിയില്ല. ഗുരുദേവൻ പറഞ്ഞു തന്നേക്കണ ആ അറിവാ.
ഇവരെ വെച്ചാ കണ്ണനെ അനുഭവിക്കല്ലേ.
അതെ ആ
എന്തായാലും കാണാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം വെച്ചാൽ ഒരുപാട് അറിവുകൾ ഇപ്പോൾ നമ്മുടെ കൂട്ടായ്മയിലുള്ള ഭക്തജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റി.
അതെ,
ഇപ്പൊ എന്തായാലും ഇപ്പോൾ അമ്മ പറഞ്ഞ ഈ ആഗ്രഹങ്ങൾ നടക്കട്ടെ, എല്ലാം നടക്കട്ടെ.
ഹരേ കൃഷ്ണ
ഞങ്ങളുടെ ഒരു ഈ യാത്രയും നല്ലൊരു നന്നാവട്ടെ,
വളരെ വളരെ നന്ദി.
നമ്മുടേതായിട്ടുള്ള എല്ലാ സഹായവും നമ്മൾ ചെയ്തു.
ഹരേ കൃഷ്ണ.
നിങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് നടക്കട്ടെ.
ഓക്കെ, എങ്കിലും എന്റെ കൃഷ്ണ ആദ്യം ആ.
അപ്പോൾ അപ്പോൾ.